അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ഔ അലൻ നാസി ലഅമർതുഹും ബിസിവാകി മഅ കുല്ലി സ്വലാഹ്. എന്റെ സമുദായത്തിന്, ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്നില്ലെങ്കിൽ, ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിനു വേണ്ടിയും മിസ്വാക്ക് ചെയ്യാൻ, ദന്തശുദ്ധീകരണം നടത്താൻ ഞാൻ അവരോട് നിർബന്ധപൂർവ്വം കൽപ്പിക്കുമായിരുന്നു. പക്ഷേ മുത്തുനബി അങ്ങനെ കൽപ്പിക്കാതിരുന്നത് തന്റെ സമുദായത്തിന് പ്രയാസമാകുമെന്ന് എന്നുള്ളൊരു, പക്ഷേ മുത്തുനബി മിസ്വാക്ക് ചെയ്യൽ നിർബന്ധമാക്കാതിരുന്നത് തന്റെ സമുദായത്തിന്, സമൂഹത്തിന് അതൊരു പ്രയാസകരമായി തീരുമെന്ന കാരണം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിർബന്ധമില്ലെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി മിസ്വാക്ക് ചെയ്യൽ വളരെയധികം ശക്തമായ സുന്നത്താണ്. മിസ്വാക്ക് ചെയ്തുള്ള നിസ്കാരവും മിസ്വാക്ക് ചെയ്യാതെയുള്ള നിസ്കാരവും വലിയ അനന്തരമുണ്ടെന്നും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. അവിടുന്ന് പറഞ്ഞതായി കാണാം, മിസ്വാക്കില്ലാതെ 70 റക്അത്ത് നിസ്കരിക്കുന്നതും മിസ്വാക്കോടുകൂടെ മിസ്വാക്ക് ചെയ്തുകൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, മിസ്വാക്ക് ചെയ്യാതെയുള്ള 70ഓളം നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠമാണ് മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു നിസ്കാരമെന്നും, ഇതേപോലെ തന്നെ വുളൂവിന്റെ സമയത്തും ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ ഞാൻ മിസ്വാക്ക് ചെയ്യാൻ എന്റെ ഉമ്മത്തിനോട് നിർബന്ധപൂർവ്വം കൽപ്പിക്കുമായിരുന്നു എന്നുള്ള ഹദീസ് കൂടെ നാം ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പോൾ വുളൂവിന്റെ സമയത്തും നാം മിസ്വാക്ക് ചെയ്യാൻ ശ്രമിക്കുക. വുളൂവിന്റെ സമയത്ത് മുൻകൈ കഴുകിയതിന് ശേഷമാണ് നാം ബ്രഷ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് വായിൽ കുപ്പിക്കേണ്ടതും മറ്റുള്ള സുന്നത്തുകളിലേക്കും ഫർളുകളിലേക്കും നാം കടക്കേണ്ടത്. പക്ഷേ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യൽ അത് കറാഹത്താണെന്ന് പണ്ഡിതന്മാർ മറ്റൊരു ഹദീസിൽ മുത്തുനബി പഠിപ്പിക്കുന്നത് കാണാം, അസിവാക്കു മുത്ഹറത്തുൽ ലിൽ ഫം മർളാത്തുൽ ലിറബ്ബ്. വായ ശുദ്ധീകരണം ദന്തശുദ്ധീകരണം ഒക്കെ അള്ളാഹുവിന്റെ പൊരുത്തം നേടിത്തരുന്ന വലിയൊരു അമലാണ്. മുത്തുനബിന്റെ ഹദീസിൽ കാണാം, പല്ല് തേക്കുന്നതോടൊപ്പം തന്നെ നാവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വൃത്തിയാക്കിയിരുന്നു. അപ്പോൾ നാവ് തുടക്കലും വലിയ ശക്തമായ സുന്നത്ത് തന്നെയാണെന്ന് നാം ഇതിനെ കൂടെ മനസ്സിലാക്കുക. ഇങ്ങനെ ധാരാളം പ്രതിഫലങ്ങൾ നമുക്ക് വാരിക്കൂട്ടാനുള്ള അവസരമാണ് വിശുദ്ധ ഇസ്ലാം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മുന്നിൽ വരച്ച് കാണിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും അതൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നിസ്കാരത്തിനും നമ്മുടെ വുളൂവിനും നമ്മുടെ മറ്റ് ആരാധനകൾക്കെല്ലാം വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല നൽകുന്നത്. അതുപോലെ തന്നെയാണ് ഖുർആൻ ഓതാൻ ഉദ്ദേശിക്കുമ്പോഴും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണെന്ന് നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം നന്മകൾ ചെയ്യാനും ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.